കയ്യിലിരിപ്പ് കൊണ്ട് കളസമെടുത്തിടാൻ സമയമില്ലാതെ ഓടി നടക്കുന്ന യൂത്ത് വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് വന്നു. അത് സ്വന്തമായിട്ട് എഴുതാൻ പോലും സമയമില്ലാത്ത അവസ്ഥ. എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് ആലോചിക്കുകയാണ്. അതായത് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പോലും ഈ നാടിനെ നടുക്കിയ ഒരു ദുരന്തമാണ് വയനാട് ദുരന്തം. അതുമായി ബന്ധപ്പെട്ട് നാല് വരി എഴുതാൻ പോലും സമയമില്ലാത്ത എന്ത് വെപ്രാളമാണ്, അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള തിരക്കാണ് ഈ മാങ്കൂട്ടത്തിനുണ്ടായിരിക്കുന്നു എന്നുള്ള സംശയം അത് കണ്ടപ്പോൾ ബലപ്പെട്ടു. അതുകൊണ്ടാണ് വെറുതെ അതിന്റെ താഴത്തെ ഒരു കമന്റ് കയറി വായിച്ചു. ഷമീർ ടി പി എന്നൊരു വ്യക്തിയുടെ കമന്റ് വളരെ രസകരമായി തോന്നി. ആ കമന്റ് ദേ ഇങ്ങനെയാണ്: സ്വന്തമായി പോസ്റ്റ് എഴുതാതെ കോപ്പി പേസ്റ്റ് എല്ലാം തുടങ്ങി, കുറ്റം പറയാൻ പറ്റില്ലല്ലോ, സമയക്കുറവ് തന്നെ, എന്തെല്ലാം ഒതുക്കണം. അതെ, എന്തെല്ലാം ഒതുക്കണം. കാര്യം വളരെ തിരക്ക് പിടിച്ചൊരു വ്യക്തിയാണല്ലോ. ആ തിരക്കിനിടയിലും സ്വന്തം സ്വഭാവം ഈ റോസ്റ്റഡ് ചിക്കനെ പോലെ ആയിക്കഴിഞ്ഞാൽ അതിനെന്ത് വില കൊടുക്കേണ്ടി വരും എന്നതിന്റെ ജീവിക്കുന്ന ഉദാഹരണമായിട്ട് നമ്മുടെ യൂത്ത് എം എൽ എ മാറിയിട്ടുണ്ട്. അദ്ദേഹം എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ ചെയ്തു എന്നുള്ള ചർച്ചയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണോ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് നീ നാടിന്റെ ദുരന്തത്തെ സംബന്ധിച്ച് അതിന്റെ പേരിൽ ഫണ്ട് പിരിച്ചെടുത്ത് അത് മുക്കി അതിന്റെ കണക്കെവിടെ, അതിന്റെ ആപ്പ് എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ